ഓണറേറിയം വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് തുടർ സമരത്തിന് ആശാപ്രവർത്തകർ. Kerala പിറവി ദിനത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരപ്രഖ്യാപന റാലി നടത്തുമെന്ന് ആശാവർക്കർമാർ അറിയിച്ചു.
ഞങ്ങൾ നിലവിൽ തന്നെ ഒരു വലിയ സമ്മേളനം ഇവിടെ ആലോചിച്ചിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അത് ഒരു സമരപ്രതിജ്ഞ റാലിയായിട്ട് ഇവിടെ അത് നടത്തപ്പെടും. അത് നമ്മളെ പിന്തുണച്ച മുഴുവൻ ആളുകളെയും ഞങ്ങൾ അതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ സാവകാശമേ ഉള്ളൂ. എത്തിച്ചേരാൻ പറ്റുന്ന മുഴുവൻ
ഇനിയുള്ള സമരങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് റാലിയിൽ പ്രഖ്യാപിക്കും. ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്നും പിന്മാറില്ല. 5 മാസം നീണ്ട സമരത്തിന്റെ ഫലമാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചതെന്നും ആശമാരുടെ സമരത്തെ അവഗണിച്ച സർക്കാരിന്റെ പ്രതിനിധികൾക്ക് വോട്ട് ചെയ്യരുതെന്ന നിലപാടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടുക്കുന്നതെന്നും ആശമാർ അറിയിച്ചു.
ഈ സർക്കാരിന്റെ പ്രതിനിധികൾ വോട്ട് കൊടുക്കരുത് എന്ന് നമ്മൾ ആവശ്യപ്പെടും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷൻസിന്റെ മുന്നേ സർക്കാർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളെ നടത്തുക, എന്തെങ്കിലും പ്രഖ്യാപനങ്ങളെ നടത്തിയിട്ടുണ്ടോ ഇതുവരെ? ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. മറിച്ച് നമ്മുടെ ഈ സമരത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റ് തൊഴിൽ വിഭാഗങ്ങൾ കൂടി വേതന വർധന വരുന്ന തരത്തിലേക്ക് സർക്കാരിന് ഒരു പ്രഖ്യാപനം നടത്തേണ്ടി വന്നത് ഈ സമരം സൃഷ്ടിച്ച പ്രശ്നങ്ങൾ മൂലമാണ്, അല്ലെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മൂലമാണ്, അല്ലെ ഈ സമരത്തിന്റെ പ്രാധാന്യം കൊണ്ടാണ്. അതപ്പോ മുഖ്യമന്ത്രി അത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ.
ഞങ്ങളെ ആക്ഷേപിച്ചവരെ അധിക്ഷേപിച്ചവരെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാടിലൂടെ സ്ത്രീ വിരുദ്ധത എത്രത്തോളം ഈ സർക്കാരിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക.